കൊല്ലം ചിതറയിൽ ഒറ്റയ്ക്ക് താമസിച്ചു വന്നിരുന്ന ആളെ വീട്ടിനുള്ളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവം കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മരണപ്പെട്ട രാജേഷിന്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോഴാണ് തലയോട്ടി പൊട്ടിയ നിലയിലും മറ്റ് അടിയേറ്റ പാടുകളും കണ്ടെത്തുകയും തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തുന്നത്. ചിതറ പ്ലാവറ രാജേഷ് ഭവനിൽ 43 വയസ്സുള്ള രാജേഷിനെയാണ് ഇന്നലെ വൈകിട്ട് വീട്ടിലെ മുറിക്കുള്ളിൽ കട്ടിലിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്.
ചൊവ്വാഴ്ച ഒരു 11 മണിയായപ്പോഴത്തേക്ക് ഞാൻ രാജേഷിനെ വിളിച്ചായിരുന്നു. എൻ്റെ സുഹൃത്താണ്. അങ്ങനെ വിളിച്ചു. അപ്പോൾ തക്കാമുക്കിൽ റേഷൻ കടയിൽ നിൽക്കുകയായിരുന്നു പുള്ളി. അപ്പോഴത്തേക്ക് പുള്ളിയുടെ വൈഫ് പാരിപ്പള്ളിയിൽ പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഞാൻ അവനെ കിണറടയ്ക്കാൻ വേണ്ടി വീട്ടിലത്തേക്ക് വിളിക്കുകയായിരുന്നു. അങ്ങനെ വിളിച്ച് അപ്പോഴത്തേക്ക് അവൻ ഏകദേശം ഒരു മണിയായപ്പോഴത്തേക്ക് അവൻ പിന്നെ പെണ്ണും പിള്ളയും കൊണ്ട് അവിടെ നിന്ന് വന്നു. ഈ വീട്ടിൽ വന്ന് കിണർ ഇറച്ച് എന്നിട്ടാണ് പോകുന്നത്. അതുവരെ കണ്ട് ഞങ്ങൾ കാര്യം പറഞ്ഞ് വൈകിട്ട് 6 മണി വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ വീട്ടിൽ പോയിട്ട് ഞാനങ്ങ് റോഡിലും പോയി. പിറ്റേന്ന് രാവിലെ വിളിക്കണം, വെട്ടാൻ നേരത്തെ വിളിച്ചാൽ മതി, രാവിലെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു രാത്രി 12 മണിയായ 12 1 മണിയായപ്പോഴത്തേക്ക് എന്നെ വിളിക്കുന്നു, പെണ്ണിൻ്റെ മാമൻ മരിച്ചു, അങ്ങനെ പാരിപ്പള്ളി വരെ പോകണം, പള്ളിക്കലെത്തി എന്നും പറഞ്ഞ് എന്നെ വിളിച്ചു. ഞാൻ ഇന്ന് വരുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇന്ന് വരുമെന്നും എൻ്റെ ഫോണിൽ ഏകദേശം ഒരു മണി 1:15 സമയത്ത് എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഇവനെ കണ്ടില്ല. രാവിലെ ഇവിടെ വന്നു വന്ന് വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു, വണ്ടി ഇവിടെ കൊണ്ട് വച്ചിരുന്നു. പിന്നെ അവനെ കണ്ടില്ല. അങ്ങനെ ഞാൻ നിരന്തരം അന്ന് വിളിച്ചു, അത് പിന്നെ ഇവിടെ പിന്നെ പിറ്റേന്ന് വിളിച്ചു. പിറ്റേന്നാണ് ഞാൻ റോഡിൽ പോയിട്ട് വന്ന് വിളിച്ചിട്ട് എടുക്കാഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്ക് വീട് വരെ പോയി. ഒരു 5 മണി സമയത്ത് ഞാൻ വീട്ടിൽ റോഡിൽ പോയിട്ട് അവൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഫാൻ കറങ്ങുന്നുണ്ട് റൂമിൽ. അങ്ങനെ കതക് കുറ്റിയിട്ടേക്കുകയാണ്. അങ്ങനെ ഞാൻ ജന്നൽ വഴി, ജന്നൽ തുറന്നു കിടന്നു. ജന്നൽ വഴി നോക്കുമ്പോഴാണ് കാല് രണ്ടും പൊക്കി വെച്ച് കൈ തലക്കിൽ വെച്ചുകൊണ്ട് കിടക്കുന്നത് കണ്ടത്. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള അവൻ്റെ മാമനെയും ജ്യേഷ്ഠനെയും എല്ലാവരെയും വിളിച്ചു. വിളിച്ച് അവരെല്ലാവരും വന്നു. അപ്പോഴത്തേക്ക് ഉടനെ തന്നെ പോലീസിനെ, ചിതറ പോലീസിനെ അറിയിച്ചു. അവർ SIയും അവർ വന്നു. അത് കഴിഞ്ഞ് SI വന്നതിന് ശേഷം CI വിളിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് സംശയകരമായി തോന്നിയതിനാൽ അവരെ ഫോൺ നമ്പർ പരിശോധിക്കാൻ പറഞ്ഞു. ആ ലേഡിയുടെ ഫോൺ നമ്പറിൽ അവർ വിളിക്കുകയും ചെയ്തു. അങ്ങനെ വിളിച്ചതിനെ തുടർന്നാണ് ഈ സംഘർഷം നടന്നത്, ഇതൊക്കെ അറിയുന്നത്. ഇതൊരു തീർച്ചയായിട്ടും അവൻ, ഞങ്ങൾ വിചാരിച്ചത് അവൻ വല്ല വിഷവും കഴിച്ചെന്നാണ്. പക്ഷേ അല്ല, അവന് നല്ല അടി കിട്ടിയിട്ടുണ്ട്. അത് ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴത്തേക്ക് അവൻ്റെ തലയുടെ നെറ്റി പിരിയത്ത് നല്ല മുറിവും ആഴത്തിൽ മുറിവുമുണ്ട്. ഇതൊരു കൊലപാതകം തന്നെയാണ് എന്നുള്ളത് നമുക്ക് ഉറപ്പായി. ബന്ധപ്പെട്ട അധികാരികളുടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും ഊർജമായിട്ട് അത് ചെയ്യുന്നുണ്ട്.
ഇതിനെതിരെ ഏറ്റവും നല്ല ഇതിലുള്ള അന്വേഷണം വേണമെന്നാണ് നമ്മുടെ നാട്ടുകാരുടെ ഇതിലും കുടുംബത്തിൻ്റെ ഇതിലും നമുക്ക് പറയാനുള്ളത്.
രാജേഷിനെ ഫോണിൽ വിളിച്ച് കിട്ടാത്തതിനെ തുടർന്ന് തൊട്ടടുത്ത് താമസിക്കുന്ന ആൾ വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് രാജേഷ് കട്ടിലിൽ മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. സയന്റിഫിക് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാജേഷിനൊപ്പം ഒരു സ്ത്രീ താമസിച്ചു വന്നിരുന്നു. സ്ത്രീയുടെ ബന്ധുക്കൾ കഴിഞ്ഞ 2 ദിവസം മുൻപ് സ്ത്രീയുടെ ബന്ധു മരണപ്പെട്ടെന്ന് പറഞ്ഞ് സ്ത്രീയെ അറിയിക്കുകയും സ്ത്രീയും രാജേഷും സ്ത്രീയുടെ സ്വന്തം സ്ഥലമായ പാരിപ്പള്ളിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ രാജേഷിനെ മർദ്ദിക്കാൻ വേണ്ടി സ്ത്രീയുടെ ബന്ധുക്കൾ ചേർന്നുണ്ടാക്കിയ കഥയായിരുന്നു മരണം. അതിനുശേഷം രാജേഷിനെ അതിക്രൂരമായി മർദ്ദിച്ചു. ഈ മർദ്ദനത്തിൽ രാജേഷിന്റെ തലയോട്ടി പൊട്ടുകയും ശരീരത്തിനുള്ളിൽ മാരകമായ മുറിവേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്. പ്രതികളെ അന്വേഷിച്ച് പോലീസ് എത്തിയെങ്കിലും പ്രതികൾ ഒളിവിൽ പോയി. രാജേഷിന്റെ കൊലയാളികളെ കണ്ടെത്തണമെന്നാണ് രാജേഷിന്റെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.